അപ്പോൾ മൺഡേ ഞാൻ അഡ്മിറ്റിന് വരാമല്ലേ ഡോക്ടറെ?
ഓ ഷുവർ.
ആ, എനിക്ക് ലേബർ റൂമിൽ എൻ്റെ കൂടെ എൻ്റെ husband, father, mother, mother in law അവരൊക്കെ ഉണ്ടാവണം കേട്ടോ.
Oh, no problem.
കുഴപ്പമില്ലല്ലോ? ആ, എനിക്ക് എപ്പിഡ്യൂറൽ വേണം കേട്ടോ, വേദന തീരെ സഹിക്കാൻ പറ്റില്ല. ആ, Okay okay.
ആ, we can arrange, no problem.
പിന്നെ മേഡത്തിന് അറിയാലോ ഞാൻ ഫേമസ് വ്ളോഗറാട്ടോ.
അതെ,
ആ, മേഡം കണ്ടിട്ടില്ല?
ഞാൻ സമയം കിട്ടലില്ല, അതുകൊണ്ടാണ്.
മില്യൺസ് ആൻഡ് മില്യൺസ് ആണ് എൻ്റെ വ്യൂവേഴ്സ്.
ഓ നൈസ്.
ആ, ഞങ്ങൾ ഈ ഹണിമൂൺ മുതൽ എല്ലാ കാര്യങ്ങളും പേജിൽ ഷെയർ ചെയ്യാറുണ്ട്.
ആ,
വയറ് ഓരോ പ്രാവശ്യം വലുതാവുന്നതും അപ്പോൾ ഞാൻ അതൊക്കെ ഞാൻ വീഡിയോ എടുത്ത് പ്രേക്ഷകരെ കാണിക്കും.
ഓരോ മാസവും.
അതുകൊണ്ട് തന്നെ ലേബർ റൂമിൽ എൻ്റെ കൂടെ ഒരു വീഡിയോഗ്രാഫറും കൂടി ഉണ്ടാവുമേ, അതും കൂടെ അനുവദിക്കണേ.
അതെന്തിനാ വീഡിയോഗ്രാഫർ എന്തിനാ?
വീഡിയോഗ്രാഫർ വേണം. എൻ്റെ പിന്നെ ഈ ഡെലിവറി എനിക്ക് ലൈവായിട്ട് എൻ്റെ പ്രേക്ഷകരുമായിട്ട് ഷെയർ ചെയ്യണം.
അത് പറ്റില്ല, അത് നമ്മൾ അലൗ ചെയ്യാൻ പറ്റില്ല. ഹോസ്പിറ്റലിൽ വരുന്ന ഓരോ ഗർഭിണിയുടെയും സുരക്ഷയും അവരുടെ സ്വകാര്യതയും അതുപോലെ തന്നെ അവരുടെ അന്തസ്സും ഞങ്ങൾ കാത്തു സൂക്ഷിക്കേണ്ടവരാണ്. അപ്പോൾ അതിന് തടസ്സം നിൽക്കുന്ന ഒന്നും തന്നെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. സോറി.
അതായിക്കോട്ടെ, പക്ഷേ എൻ്റെ കുഞ്ഞറിയണ്ടേ ഞാൻ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് അവനെ പ്രസവിച്ചതെന്ന്. എന്നാലല്ലേ എന്നോട് സ്നേഹവും റെസ്പെക്റ്റൊക്കെ കുഞ്ഞിനുണ്ടാവുള്ളൂ.
ലോകത്ത് ആദ്യമായിട്ട് നടക്കുന്ന പ്രസവമൊന്നുമല്ലല്ലോ ഇത്.
അതെനിക്ക് പ്രശ്നമില്ല. എൻ്റെ ഈ ഡെലിവറി എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിലെ ഏറ്റവും നല്ലൊരു മൊമെൻറ്റാണ്. എൻ്റെ കുഞ്ഞറിയുന്നതോടൊപ്പം എൻ്റെ പ്രേക്ഷകർ, മില്യൺസ് ആൻഡ് മില്യൺസ് ആണ് എൻ്റെ പ്രേക്ഷകർ. അവർ വെയിറ്റ് ചെയ്യുക. എൻ്റെ റിലേറ്റീവ്സിനേക്കാളും കൂടുതൽ അവർക്കാണ് ആകാംക്ഷ. അവരെനിക്ക് കാണിക്കൽ മസ്റ്റാണ് ഡോക്ടറെ.
എന്ത് തന്നെ ആയിക്കോട്ടെ, എൻ്റെ പോളിസിയിൽ ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. വീഡിയോഗ്രാഫി നമുക്ക് അലൗ ചെയ്യാൻ പറ്റില്ല ലേബർ റൂമിൽ. ഞങ്ങൾ ഡോക്ടേഴ്സും ഞങ്ങളുടെ സ്റ്റാഫും ഒക്കെ പേഷ്യൻറ്റിന് വേണ്ടിയിട്ടാണ്. പേഷ്യൻറ്റിനെ ആയിരിക്കും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക, അല്ലാതെ ക്യാമറാസിനെ അല്ല. ക്യാമറാസിന് വേണ്ടിയിട്ടല്ല ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്.
ഡോക്ടർ ഫൈനൽ തീരുമാനം തന്നെയാണോ ഇത് പറയുന്നത്? ഫൈനൽ ഡിസിഷൻ തന്നെയാണോ?
Definitely yes.
അപ്പോൾ ഡോക്ടർ ഇത് ചിത്രീകരിക്കാൻ സമ്മതിക്കൂല?
ഇല്ല, ചിത്രീകരിക്കണ്ട, ഞാൻ അനുവദിക്കില്ല.
എൻ്റെ വീട്, എൻ്റെ ഡെലിവറി വീഡിയോ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എൻ്റെ ചാനലിൽ ലൈവ് ഇടുന്നതുകൊണ്ട് ഡോക്ടർക്ക് എന്താ നഷ്ടം വരുന്നേ?
ഉം. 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 എനിക്കത് അനുവദിക്കാൻ പറ്റില്ല എന്ന് ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു കേട്ടോ, കേട്ടില്ലേ? അത് നിങ്ങൾ നിങ്ങളുടെ ശരീരം ലൈവായിട്ട് പ്രദർശിപ്പിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ദയവ് ചെയ്ത് ഈ ഹോസ്പിറ്റൽ തിരഞ്ഞെടുക്കരുത്. നിങ്ങൾക്ക് വേറെ എവിടെ വേണമെങ്കിലും പോവാം. Please understand me, okay?
ഡോക്ടറോട് ഞാൻ അവസാനമായി പിന്നെയും പറയുന്നു, ഡോക്ടർക്ക് വലിയൊരു നഷ്ടമായിരിക്കും. ഡോക്ടർ ഒന്നുകൂടി ചിന്തിച്ചു നോക്ക്. ഞാൻ മൺഡേ ആണ് നമ്മളെ ഡേറ്റ്, അതിനു മുമ്പ് ഡോക്ടർക്ക് തീരുമാനിച്ചിട്ട് എന്നോട് പറയാം. Okay?
No problem. Bye bye. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോടാണ്, എന്തായാലും എൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. എൻ്റെ അഭിപ്രായത്തോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ അല്ല വിയോജിപ്പുണ്ടോ എന്ന് കമൻസിലൂടെ ഒന്ന് അറിയിക്കണം. Thank you.